ഭൂമി മലയാളത്തിൽ എവിടെയെല്ലാം രഹസ്യങ്ങളുണ്ടോ അതെല്ലാം അന്വേഷിച്ചു ചെന്ന് ചൂഴ്ന്നെടുത്ത് ലോകത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തിയാൾ ഒടുവിൽ ഇതുവരെ സൂര്യപ്രകാശം കാണാതെ ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്വജീവിതത്തിലെ സകല രഹസ്യങ്ങളും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതെ, സീക്രട്ട് ഏജന്റ് രഹസ്യങ്ങളുടെ കലവറ തുറന്നിരിക്കുന്നു. സ്വന്തം കണ്ണിൽ വലിയ കോലുകൾ വെച്ചിട്ടാണ് അവരന്റെ കണ്ണിലെ കരടെടുക്കുവാൻ ഇയാൾ ഇറങ്ങിത്തിരിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പരക്കെ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം. ചുരുക്കത്തിൽ കുറുന്തോട്ടിക്ക് വാദം പിടിച്ചു എന്ന് സാരം. അങ്ങേരോട് എനിക്ക് സംസാരിക്കുവാൻ പോലും താല്പര്യമില്ല. അയാളെ ഇവിടെ കൊണ്ടുവരരുത്. അമ്മ വലിയ പ്രശ്നമില്ല. സായിക്ക് തൻ്റെ അമ്മ വലിയ പ്രശ്നമല്ല, അപ്പനാണ്. പക്ഷേ സ്നേഹയ്ക്ക് അമ്മായിയമ്മ പ്രശ്നമാണ്. അപ്പനേക്കാളും അമ്മയെക്കാളും പ്രിയപ്പെട്ടവർ സായിക്ക് വേറെയുണ്ട്. എന്തിനേറെ പറയുന്നു, ഹൾക്കിനെയും ജൂനിയറെയും വേണമെങ്കിൽ കൊണ്ടുവന്നോളൂ. ഹൾക്കും ജൂനിയറുമൊക്കെ തൻ്റെ വളർത്തുനായകളാണ്. സ്വന്തം അപ്പനെക്കുറിച്ചുള്ള ഓർമ്മകൾ അത്രമാത്രം സായിയെ വേട്ടയാടുന്നുണ്ട് എന്ന് സാരം. ഇത് സായിയുടെ മാത്രം കഥയല്ല, സാധാരണക്കാരുടെ ഇടയിലുള്ള ഒരു വലിയ കൂട്ടം ജനങ്ങളുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ഭൂപടമാണ് അയാളിവിടെ വരച്ചു കാട്ടുന്നത്. പുറമെ എത്ര മനോഹരമായ ജീവിതം, ആഡംബര കാറുണ്ട്, 18ഓളം കൊഴുത്ത നായകൾ വീട്ടിലുണ്ട്, യൂട്യൂബിൽ നിന്ന് വലിയ വരുമാനമുണ്ട്, ജീവിതം അടിപൊളിയല്ലേ? അല്ല, ജീവിതം പൊളിച്ചടുക്കപ്പെട്ടതാണ്. ലോകമറിയുന്നൊരു യൂട്യൂബറായി മാറുകയും സോഷ്യൽ മീഡിയ വഴി കോടികൾ സമ്പാദിക്കുകയും രണ്ടിടങ്ങളിലായി മനോഹരമായ ഭൂമികൾ വാങ്ങിക്കൂട്ടുകയും ആഡംബര കാറും ലക്ഷറി വീടും ഒപ്പം അടിപൊളി ലൈഫും സ്വന്തമാക്കിയ കഥ രണ്ടാഴ്ച മുമ്പ് ബിഗ് ബോസ് വീട്ടിൽ സായി തുറന്നു പറഞ്ഞിരുന്നു. ചുരുങ്ങിയൊരു കാലഘട്ടം കൊണ്ട് ജീവിതത്തിൽ ഇത്രയൊക്കെ അച്ചീവ് ചെയ്ത ഒരു വ്യക്തിക്ക് സക്സസ് എന്ന ലേബൽ ലോകം ചാർത്തി കൊടുക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ തൻ്റെ ലൈഫ് ഇപ്പോഴും സക്സസ് ആയിട്ടില്ല, അതൊരു ദുരന്തമായിരുന്നു എന്ന് സായി തുറന്നു പറയുകയാണ്. കുറച്ചു മണിക്കൂറുകൾക്ക് മുമ്പ് ബിഗ് ബോസിന്റെ ലൈവിൽ താനിവിടെ വന്നതിന്റെ ഉദ്ദേശം പൂർത്തിയാക്കപ്പെട്ടു, തനിക്കിനി പുറത്തു പോകണം എന്ന ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, ഇനി ഇവിടെ തനിക്ക് ചെയ്യുവാൻ ഒന്നുമില്ല എന്ന് സായി പറഞ്ഞു വെക്കുന്നത് കാണുവാൻ കഴിഞ്ഞു. അച്ഛൻ ഇവിടേക്ക് വരുന്നതിനെക്കുറിച്ച് തനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്തിന് അങ്ങേര് ഇവിടേക്ക് വരണം? ഞാനെന്നൊരു മകൻ അങ്ങേർക്കുണ്ട് എന്നുള്ളത് പുറം ലോകം അറിഞ്ഞതുപോലും ഈ അടുത്ത കാലത്തായിരുന്നു. അച്ഛനോടുള്ള ബന്ധത്തിൽ താനൊരു അൺവാണ്ടഡ് ചൈൽഡായിരുന്നു, അടിച്ചമർത്തപ്പെട്ട ജീവിതം. തീർച്ചയായിട്ടും അതിൻ്റെ റിയാക്ഷൻ തന്നെയായിരിക്കാം ഒരുപക്ഷെ സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ ലോകം കണ്ടത്. അതിനി വേണ്ട എന്ന് അയാൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഈ തുറന്നു പറച്ചിലുകൾ കേട്ടപ്പോൾ വാസ്തവമായും സങ്കടം തോന്നി. ഒന്നിനും കുറവില്ലാത്തവരെന്ന് നമ്മൾ കരുതി വെച്ചിരിക്കുന്ന പലരുടെയും ജീവിതത്തിന്റെ യഥാർത്ഥ ഉൾക്കാഴ്ച അങ്ങനെയല്ല. ജീവിതത്തിൽ അനിവാര്യമായിരിക്കേണ്ടത് പലതും അവർക്കിപ്പോഴും ലഭിച്ചിട്ടില്ല. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം സായി പറഞ്ഞത്, ആ സീക്രട്ട് ഏജന്റിനെ എനിക്കിനി വേണ്ട, എവിടെയോ ജീവിതത്തിൽ കൈമോശം വന്നു പോയ സായി കൃഷ്ണയെ എനിക്ക് മടക്കി കിട്ടിയിരിക്കുന്നു, അത് മതി എനിക്ക് എന്ന്. പക്ഷേ അയാളുടെ ഈ കുമ്പസാരങ്ങളെ സ്വന്തം ഭാര്യ പോലും ട്രോളി കൊല്ലുകയാണ്.
സീക്രട്ട് ഏജന്റ് ഇനിയില്ല, ഇനിയുള്ളത് സായി കൃഷ്ണ ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞ് സ്നേഹ കളിയാക്കുകയാണ്. ഒരു വിധത്തിൽ സ്നേഹയ്ക്ക് പോലും സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണയെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം സ്നേഹ പറയുകയാണ്, ഒരുപക്ഷെ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി വന്നിട്ട് അയാൾ പറയുമായിരിക്കും ഇതും എൻ്റെ ഒരു ഗെയിമായിരുന്നുവെന്ന്. സായിയുടെ ഈ ഏറ്റുപറച്ചിലുകൾക്ക് നാളെ അയാൾ കനത്ത വില ഒരുപക്ഷെ നൽകേണ്ടി വന്നേക്കാം. ഒരു ജാള്യതയുമില്ലാതെ താനൊരു പരാജയമായിരുന്നുവെന്നോ അല്ലെങ്കിൽ തൻ്റെ ജീവിതം ഉടഞ്ഞുപോയതായിരുന്നുവെന്നോ അദ്ദേഹം ഈ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് മലയാളികൾക്ക്, പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് ഒരു പുനഃപരിശോധന നടത്തുവാനുള്ള സമയമാണ്. ഞാൻ എൻ്റെ മക്കളുടെ മുൻപിൽ എങ്ങനെയാണ് എന്നുള്ളത്. ആദ്യത്തെ ഫാമിലി ഇന്ന് ആ വീടിനകത്ത് കയറിയപ്പോൾ മുതൽ സായി ഭയങ്കര അസ്വസ്ഥതയിലും നിരാശയിലും ഭയത്തിലുമായിരുന്നു. മർക്കടമുഷ്ടിക്കാരനായ ആ അച്ഛൻ ഇവിടെയും എത്തുമോ എന്നുള്ള തൻ്റെ ഭയം, തൻ്റെ സ്വസ്ഥത കളയുവാൻ വേണ്ടി അയാൾ ഇവിടെ വരുമോ എന്നുള്ള ആധി, അതുകൊണ്ട് തന്നെ വേഗം പുറത്തിറങ്ങി പോകുവാൻ അയാൾ ആഗ്രഹിക്കുകയാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇത് ബിഗ് ബോസ് ആണ്, ഇവിടുത്തെ നിയമങ്ങൾ വേറെയാണ്. പോകണം എന്ന് വാശി പിടിക്കുന്നവരെ പ്രേക്ഷകരും ബിഗ് ബോസും അവിടുന്ന് പറഞ്ഞു വിടില്ല. എന്നാൽ മാക്സിമം സേഫായിട്ട് അവിടെ നിൽക്കുവാനും പിടിച്ചു നിന്ന് 100 ദിവസം കളിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ ഏത് നിമിഷവും തെറിക്കാനുള്ള സാധ്യത വളരെയധികമാണ്. എന്തായാലും സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ സമൂഹ മാധ്യമങ്ങളിലെ സജീവ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ കാണുവാനുള്ളത് സീക്രട്ട് ഏജന്റ് തന്നെയായിരിക്കുമോ പുറത്തു വരുന്നത്, അതോ പുതിയൊരു മനുഷ്യനായി സായി കൃഷ്ണ പുറത്തു വരുമോ? അങ്ങനെ വരുന്ന മനുഷ്യനെ എങ്ങനെയായിരിക്കും ലോകം ഏറ്റെടുക്കുവാൻ തുടങ്ങുന്നത്? സ്വന്തം കുടുംബം അദ്ദേഹത്തെ എങ്ങനെയായിരിക്കും ചിത്രീകരിക്കുവാൻ പോകുന്നത്? ഒരു കാര്യം ഉറപ്പാണ്, സായിയുടെ അപ്പൻ ആരാണെന്ന് അന്വേഷിച്ച് അദ്ദേഹത്തെ തേടി ഒരു ചാനലുകാരും എവിടെയും പോകുവാൻ സാധ്യതയില്ല. പക്ഷേ ഭൂമിയുടെ ഏതെങ്കിലും കോണിലിരുന്നു കൊണ്ട് ഈ വാക്കുകൾ കേൾക്കുന്ന ആ മനുഷ്യൻ ആത്മപരിശോധന നടത്തും. താനൊരു പരാജയമായിരുന്നു എന്നുള്ളത്, താൻ ജന്മം കൊടുത്ത തൻ്റെ മകൻ തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ അയാളുടെ ഉറക്കം കെടുത്തുവാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അതെ, ഞാൻ എന്നൊരു മകൻ അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് പോലും പുറം ലോകം അറിഞ്ഞത് ഈ അടുത്ത കാലഘട്ടത്തിലാണ്. അതിനുപോലും യൂട്യൂബ് ചാനൽ ആവശ്യമായി വന്നു. എത്ര വലിയ പരിതാപകരമായ അവസ്ഥ, എത്ര വലിയ ദുരന്തം. സായിയുടെ അപ്പനോടൊപ്പം എല്ലാ അപ്പന്മാർക്കും അമ്മമാർക്കും പുനഃപരിശോധനയും വിലയിരുത്തലും നടത്താം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.